കോട്ടയം മുനിസിപ്പാലിറ്റിയിലെ മുട്ടമ്പലം ശ്മശാനം അടഞ്ഞുകിടക്കാൻ തുടങ്ങിയിട്ട് 2 മാസമായെന്ന വാർത്ത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് Jagratha News പുറത്തുവിട്ടത്. എന്തായാലും ഈ ഒരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിൽ സമൂഹത്തിന്റെ വലിയ ഭാഗങ്ങളിൽ നിന്നും അതുപോലെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിലും വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോഴത്തെ ഈ ഒരു മുട്ടമ്പലം ശ്മശാനത്തിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. വാ. ചേട്ടാ, എത്രത്തോളം പണികളെല്ലാം?
പണികളെല്ലാം ഇപ്പോൾ ഏകദേശം എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. ഇന്നത്തോടുകൂടി ഇന്നൊരു ഉച്ചയോടുകൂടി പണി കഴിഞ്ഞ് ഇപ്പോൾ അവർ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ കത്തിച്ച് കാണിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ എപ്പോഴാണ് നോക്കിയിട്ട് പിന്നെ തിങ്കളാഴ്ച തൊട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. ഒരു ദിവസം അത് ഉണങ്ങാനൊക്കെ ആയിട്ട് ഇട്ട്.
ഇത് എന്തായിരുന്നു, പെയിന്റിംഗ് ആയിരുന്നോ അത്?
അല്ല, നമുക്ക് അതിൽ വന്നിട്ടുണ്ടായിരുന്നത് ആ മുകളിലെ ടാങ്ക്, വാട്ടർ സ്ക്രബിൻ്റെ ടാങ്കിൻ്റെ മുകൾ വശം പോയായിരുന്നു. അത് മാറ്റിയിട്ട് പിന്നെ ആ പൈപ്പ് ലൈൻ ലീക്ക് ഉണ്ടായിരുന്നു, അത് മാറ്റി. പിന്നെ ബർണറുകൾ മൂന്നും എല്ലാം ചേഞ്ച് ചെയ്ത് ക്ലിയർ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഏകദേശം എല്ലാം കഴിഞ്ഞ്
പിന്നെ ബാക്കിയുള്ള വർക്കുകൾക്ക് ഇനി ടെൻഡർ ആയിട്ടുണ്ട്. അതിനടുത്ത് തന്നെ ആയിട്ട് ചിമ്മിണി മാറ്റി ആ മെഷീൻ റെഡിയാക്കി എടുക്കുന്നതാണ്. അപ്പോൾ തൽക്കാലം ഇവർക്കൊരു 6 മാസം ഓടിക്കാനുള്ള.
ഇതിപ്പോ നമുക്ക് എത്ര ദിവസത്തെ പണിയുണ്ടായിരുന്നു?
ഇത് മൊത്തം 5 ദിവസത്തെ പണിയുണ്ടായിരുന്നു. 5 ദിവസം പറഞ്ഞാൽ കൂടുതലുണ്ടായിരുന്നു. നമ്മളിപ്പോൾ അർജന്റ് ആയതുകൊണ്ട് അവർക്ക് ആ ഇന്ന് ഉദ്ഘാടനം ഇന്ന് സ്റ്റാർട്ടിങ് ആക്കണം എന്നാണ് പറഞ്ഞത്. പിന്നെ ലേറ്റായി, പിന്നെ ടെൻഡറൊക്കെ ഇത്തിരി വൈകിയതിൻ്റെ ഒരു പ്രശ്നം കാരണം ഇപ്പോൾ കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
ഏകദേശം 2 മാസത്തോളമായി കോട്ടയം മുട്ടമ്പലത്തെ പൊതുശ്മശാനം അടഞ്ഞുകിടക്കാനായിട്ട് തുടങ്ങിയത്. ഈ ഒരു പശ്ചാത്തലത്തിലായിരുന്നു Jagratha News ഈ ഒരു വാർത്ത പുറത്തേക്ക് എത്തിക്കുന്നത്. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ സമൂഹത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നമ്മൾ കണ്ടു. രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയം ഏറ്റെടുക്കുന്നതും നമ്മൾ കണ്ടു. ഇന്നലെ കൂടിയ കോട്ടയം നഗരസഭയിലെ കൗൺസിൽ യോഗത്തിൽ ഫെബ്രുവരി 3-ാം തീയതി തിങ്കളാഴ്ചയോടുകൂടി ഈ മുട്ടമ്പലം ശ്മശാനം തുറന്നു പ്രവർത്തിക്കുമെന്ന ഉറപ്പാണ് നഗരസഭാ അധ്യക്ഷ മുന്നോട്ട് വെച്ചത്. എന്തായാലും ഞങ്ങളും പ്രതീക്ഷിക്കുകയാണ് തിങ്കളാഴ്ചയോടുകൂടി ഈ മുട്ടമ്പലം ശ്മശാനം പഴയ രീതിയിൽ തന്നെ തുറന്നു പ്രവർത്തിക്കുമെന്ന്. കോട്ടയത്ത് നിന്ന് ടീം ജാഗ്രത.